ഹലോ, ഇന്നൊരു പാലട പായസത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല creamy ആയിട്ടുള്ള പിങ്ക് പാലടയാണ് ഇന്നുണ്ടാക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ പാലട വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് പാലട എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് പാലട ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. ഈ തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ അട നന്നായിട്ട് വെന്ത് വരും. ഇനി നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതൊന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ. പഞ്ചസാര ഇതുപോലെ ഒന്ന് മെൽറ്റായി കഴിഞ്ഞ് നന്നായിട്ട് കളറെല്ലാം മാറി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാരേൻ്റെ കളറിനനുസരിച്ചിട്ടാണ് നമ്മുടെ പായസത്തിൻ്റെ കളറും ഉണ്ടാവുക. ഇത് നല്ല ഡാർക്ക് കളറിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രഥമൻ്റെ എല്ലാം കളറിലേക്ക് വന്നു പോകും. അതുകൊണ്ടൊരു മീഡിയം കളറാകുമ്പം തന്നെ ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കുക. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കാരമലൈസ് ചെയ്ത പഞ്ചസാര പെട്ടെന്ന് അങ്ങ് ക്രിസ്റ്റൽ പോലെയാവും. പാത്രത്തിൻ്റെ അടിയിൽ തന്നെ പെട്ടെന്ന് അങ്ങ് കട്ട പിടിച്ച പോലെ ഉണ്ടാകുക. അത് പാല് ചൂടാകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഉരുകിയിട്ട് പാലിൻ്റെ ഒപ്പം ചേർന്നോളും. ആദ്യം നമ്മൾ അര ലിറ്റർ പാലാണ് ഒഴിച്ച് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് കളറെല്ലാം മാറി വരുന്ന സമയത്ത് ഒരു ലിറ്റർ പാല് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അട ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അട ഓൾറെഡി ചൂടുവെള്ളത്തിൽ നിന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് പാലിൽ കിടന്നിട്ട് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് രണ്ടും തമ്മിൽ നന്നായിട്ടൊന്ന് യോജിച്ച് കുറുകി വരണം. പായസം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പായസം ഇതുപോലെ കളറെല്ലാം മാറിയിട്ടൊന്ന് തിക്കായി വരുന്ന സമയത്ത് ഒരു തവി കൊണ്ടൊന്ന് കോരി നോക്കിക്കഴിഞ്ഞാൽ പാലും അടയെല്ലാം ഒരേപോലെ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പായസം കൃത്യമായിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പാല് മേലെ പൊങ്ങി നിൽക്കുകയും അട താഴോട്ട് പോവുകയും ചെയ്യും. അത് നോക്കിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് പാലട ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.